ഇത് കണ്ടോ, ഒരു പാമ്പുണ്ട് പറഞ്ഞിട്ട് നോക്കാൻ പോയതാണ്. അങ്ങനെ അവിടെയുള്ള കൂട്ടിയിരിക്കുന്ന വിറകൊക്കെ മാറ്റി നോക്കി, പാമ്പിനെ എവിടെയും കാണാൻ സാധിച്ചില്ല. പിന്നെ അവസാനം കുറച്ച് സ്ഥലം ബാക്കിയായി. അങ്ങനെ അതും കൂടി പോരാൻ നേരത്ത് എടുത്തു നോക്കുമ്പോൾ നല്ലൊരു മുട്ടൻ പെരുപ്പാമ്പായിരുന്നു. ഇതാണ് ആ സാധനം. ഇതിൻ്റെ അടിയിൽ കിടന്നത് നമ്മൾ കണ്ടതേയില്ല. ഒരുപാട് വിറകുകളൊക്കെ മാറ്റി നോക്കി, ഒട്ടും കാണാൻ പറ്റിയില്ല. അവസാനം എല്ലാം അങ്ങ് മാറ്റിയപ്പോൾ കിട്ടി, ആളെ കിട്ടി. നല്ലൊരു അടിപൊളി സൈസ് പെരുപ്പാമ്പായിരുന്നു. അപ്പോൾ അവർ വീട്ടുകാർ വിളിച്ചത് എന്തോ ഒരു പാമ്പുണ്ട് ഇവിടെ, അണലിയാണോ പെരുപ്പാമ്പാണോ എന്നറിയില്ല. അങ്ങനെ ഞാൻ പോയതായിരുന്നു. നമുക്കൊന്ന് പറയാനുള്ളത്, എവിടെയെങ്കിലും പാമ്പ് കണ്ടാൽ എത്രയും പെട്ടെന്നൊരു ഫോട്ടോ എടുത്ത് വെക്കാം. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് പാമ്പ് എവിടെയെന്നുള്ളത്, എന്താ പാമ്പ് എന്നുള്ളത് തിരയാൻ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ ഇത് പെരുപ്പാമ്പാണോ അണലിയാണോ മൂർഖനാണോ എന്നൊക്കെ ഒരു ഉൾഭയത്തോടു കൂടി നമ്മൾ കരുതേണ്ട അവസ്ഥയാണ് വരുന്നത്.
പൈസ വേണോ?
മാക്സിമം അവർ എല്ലാവരും പാമ്പിനെ കണ്ട ഉടനെ ഒരു ഫോട്ടോ എടുത്ത് വെക്കുക. പിന്നെ പാമ്പ് എവിടെ പോകുന്നു, എങ്ങനെ പോകുന്നു എന്നൊക്കെ കുറച്ച് നേരം നോക്കി നിൽക്കുക.
എങ്ങനെ
ഇത്തിരി സമയം മെനക്കെട്ടാലും റെസ്ക്യൂറെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരെത്തുന്നത് വരെ ആ പരിസരം ഒന്ന് നോക്കി നിൽക്കുക.
എങ്ങനെ നന്നായി പോയത് അങ്ങനെ പോയി. നീ ലോളിന്നല്ലേ പറയാ? നീ ലോളിന്നല്ലേ? ഇങ്ങോട്ടേക്കായിരുന്നേ.
പാമ്പ് ഏത് ഭാഗത്തോട്ടാണ് പോകുന്നത്
ഇനി ഇതെല്ലാം എടുക്കേണ്ടി വരുമോ? ഇതാങ്ങല ബാല് പിടിച്ച് വലിച്ചോ.
എന്നാൽ നമുക്കത് എളുപ്പമായി. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇങ്ങനെ ഈ വെറ് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് കൂട്ടിയിടാൻ പാടില്ല. കറക്റ്റ് അട്ടി വെക്കണം.
എത്രക്കുണ്ടോ?
അട്ടി വെക്കുമ്പോൾ ഏകദേശം തറയിൽ നിന്ന് ഒരടി ഉയരത്തിൽ അട്ടി വെക്കുക.
ആ ആ മല്ല.
കാരണം ഇതിൻ്റെ അടിഭാഗം കാണാത്തക്ക രീതിയിൽ നല്ല രീതിയിൽ അടുക്കി വെക്കുക.
പൂച്ചനെടുത്തിനാന്ന്.
രണ്ട് പൂച്ചേനെ കാണുന്നില്ല ഇവിടെ.
പിന്നെ ഇപ്പോൾ പാമ്പിൻ്റെയൊക്കെ സീസണാണ്. ഏത് പാമ്പ് എവിടെ വരുമെന്ന് പറയാൻ പറ്റില്ല.
നമ്മ പിന്നെ
ചൂട് കാരണം അടിക്കാടുകളൊക്കെ വെട്ടുന്ന സമയമായതുകൊണ്ട് പാമ്പുകളൊക്കെ പലയിടത്ത് കാണാൻ പറ്റും.
3-4 ദിവസമായി.
അപ്പോൾ വിറകൊക്കെ എടുക്കുന്ന സമയത്ത് നല്ല വെളിച്ചമുള്ള സമയത്ത് എടുക്കുക.
കല്ലിന്റെ ആടെ പിടിച്ചോ, അപ്പൊ അങ്ങോട്ട് വന്നു.
അതിരാവിലെയോ സന്ധ്യക്കോ പോയി വിറകിന് കൈയിടാണ്ടിരിക്കുക. അത് കൂടുതൽ അപകടം വലിച്ചിടുന്നൊരു പണിയാണ്.
അവിടുന്ന് മാറുന്നോ?
വീട്ടുകാർ പൊതുവെ രാവിലെ എണീച്ച് വിറകെടുക്കാൻ പോകും, അല്ലെങ്കിൽ വൈകുന്നേരം സന്ധ്യാനേരത്തായിരിക്കും വിറകെടുക്കാൻ പോവുക. ഇങ്ങനെയുള്ള കൂട്ടിയിരിക്കുന്ന വിറകൊക്കെ എടുക്കുമ്പോൾ പരമാവധി ശ്രദ്ധിച്ച് വേണം എടുക്കാൻ. ഇതിനകത്ത് എന്താണുള്ളത്, എവിടെയാണ് പാമ്പ് കിടക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അണലിയോ മൂർഖനാണെങ്കിൽ തീരെ ഈ വിറക് കൂട്ടത്തിൽ കാണാൻ സാധിക്കാത്തൊരു പാമ്പാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക മാക്സിമം. അപകടം വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപകടം വരുന്നതിന് മുമ്പേ നമ്മൾ ശ്രദ്ധിച്ചൊന്ന് കൈകാര്യം ചെയ്യാൽ എല്ലാവർക്കും നല്ലതാണ്.
അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻ്റ് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി ആളിലേക്ക് ഈ അറിവിനെ എത്തിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
ബുദ്ധി ഉണ്ടായി. ട്രാപ്പ് മനസ്സിലായി.
അതാ ലൈറ്റ് വിട്ടാഞ്ഞിടാ. നേരെ കാണാൻ.
സ്റ്റോർ വന്ന്.
കേറായി.
Netra.